ആഘോഷത്തിലൊക്കെ പങ്കെടുക്കുന്നതായിട്ടാണ് പറയുന്നത്.
Yes yes
ആ, മധു കൊട്ടാരക്കര, ആ, Madhu Kottarakkara. <laughs> Okay Madhu, happy new year.
Happy new year മജോടാ.
എപ്പോ Bangalore ഇലെത്തി?
അതെ അതെ S K, happy new year. Hashmi, Vijayakumar, happy new year.
Happy new year.
പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ബ്രിഗേഡ് റോഡിൽ എത്തിയിരിക്കുന്നത്. ആ, വർഷങ്ങൾക്ക് ശേഷം ബ്രിഗേഡ് റോഡ് വീണ്ടും ന്യൂയോർക്കിൽ ഇത്രയധികം ഒരു ജനസാന്ദ്രത നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. വിജയകുമാറിനെ പോലെ സുന്ദരന്മാരെ തട്ടിയിട്ടും മുട്ടിയിട്ടും നടക്കാൻ പറ്റുന്നില്ല. അതുപോലെ ട്വന്റി ഫോറിന് വലിയ സ്വീകാര്യതയാണ്. എല്ലാരും ട്വന്റി ഫോറിന് നിലവിളിച്ച് പറയുകയാണ്. ആറു മണി മുതൽ ജനം ഒഴുകുകയാണ് ഇവിടെ.
ഓക്കെ, എനിക്കൊന്ന് മധു ഏ, മധു ന്യൂയോർക്കിൽ നിൽക്കണോ Bangalore ഇൽ എത്തിക്കണോ?
ബ്രിസ്ബെയിൻ ബ്രിസ്ബെയിൻ അല്ല, ബ്രിസ്ബെയിൻ Brisbane
എനിക്കൊരു സംശയം. P C R please check, എവിടെയാണ് അദ്ദേഹം ഒന്ന്? ആ, ഇപ്പോ മധു ശരിക്കും താങ്കൾ എവിടെയാണ് നിൽക്കുന്നത്?
എവിടാണ്?
എസ് കെ, Bangalore ഇലെ ബ്രിഗേഡ് റോഡ്, ബ്രിഗേഡ് റോഡ് എന്ന്
ആ, ബ്രിഗേഡ് റോഡ്.
ആ, ബ്രിഗേഡ്
ആ,
പറഞ്ഞാൽ നമ്മുടെ
റോഡാണ്.
Brigade Road.
അതെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതിനിടയ്ക്കൊരു ന്യൂയോർക്ക് കയറി വന്നായിരുന്നു.
ആ ആ, ഞാൻ വിചാരി
ന്യൂ
അപ്പൊ
okay
മജ ന്യൂയോർക്ക് ഇടയ്ക്ക് കയറി വന്നു, ന്യൂയോർക്ക്. അതുകൊണ്ടാണ് സംശയം അടിച്ചത്.
ഒരു ന്യൂയോർക്ക് ലുക്കാണ്.
ആ, ന്യൂയോർക്ക് ലുക്ക്. ആ ആ
അപ്പം ഇത് തൊണ്ണൂറുകളിൽ തൊണ്ണൂറുകളിലൊക്കെ പന്ത്രണ്ട് മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ചെറുപ്പക്കാരുടെ ശല്യം കൂടിയപ്പം ലൈറ്റ് ഓഫ് പരിപാടി നിർത്തി. ആ, പക്ഷേ പന്ത്രണ്ട് മണിയോട് കൂടി ഈ ഈ മറ്റു റോഡുകളും കൂടെ ബ്ലോക്ക് ആവും. ഇത്ര വളരെ നേരത്തെ തന്നെ ഇത്രയധികം ആൾക്കാർ എത്തുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കാം ഒരു പക്ഷേ. കോവിഡിന് ശേഷം ഇത്രയധികം പോലീസുകാർ, കനത്ത സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. S K Hashmi.
okay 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 Madhu, thank you thank you, happy new year. അവിടെയുള്ള മലയാളി സുഹൃത്തുക്കൾക്ക് hi Bengaluru, happy new year.
അപ്പൊ ഇനി.